പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ചില പ്രോഗ്രാമുകളിലേക്ക്, യൂണിവേഴ്സിറ്റി സെന്ററിലെ ചില പ്രോഗ്രാമുകളിലേക്ക് എൻട്രൻസ് മുഖേനയാണ് അഡ്മിഷൻ. ആ എൻട്രൻസിന് പറയുന്ന പേര് CUCET. 2025 CUCET പരീക്ഷ കഴിഞ്ഞ മെയ് മാസം നടന്നു. കഴിഞ്ഞ മെയ് മാസം നടന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് Calicut University publish ചെയ്തിരിക്കുകയാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത് ഇത് പ്രകാരം എങ്ങനെയാണ് അഡ്മിഷൻ എന്നുള്ളത്. ഇപ്പോൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്തത്. ഈ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വിദ്യാർത്ഥികളെ ഉള്ള അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ അപേക്ഷിച്ച സമയത്ത് കൊടുത്ത മെയിൽ ID-യിലേക്ക് മെയിൽ വരും. നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്നിന്ന ഡോക്യുമെന്റ് സഹിതം യൂണിവേഴ്സിറ്റിയിലെ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ട് അഡ്മിഷൻ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മെയിൽ വരും. അതുപോലെ തന്നെ ചില ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ ഫോൺ മുഖാന്തരം കോളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷ സമയത്ത് കൊടുത്ത മെയിൽ ID ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്ത ആഴ്ച മുതൽ പരിശോധിച്ച് തുടങ്ങിയാൽ മതി. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് അഡ്മിഷന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ചേർന്നാൽ ഏതൊക്കെ വിളിച്ചു, ഏതൊക്കെയാണ് അഡ്മിഷന്റെ ഡേറ്റ്, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവരതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഏതൊക്കെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തുവെന്ന് നോക്കാവുന്നതാണ്. CUCET 2025 rank list. Okay, ഇതിൽ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ integrated MSc zoology, integrated MSc physics, integrated MSc botany, MCom, MSW, MCA, MA history, MA folklore, MA epigraphy and manuscriptology, MA development studies, MSc statistics, MSc human physiology, MSc environment science, MSc chemistry, ആദ്യം nano science, biochem, MSc applied geology, MA music, LLM with double specialisation, integrated MA Sanskrit language and literature, integrated MA economics, integrated MA Arabic, MA journalism and mass communication, MA women studies, MA sociology, MA philosophy, MA Hindi language and literature, MA functional Hindi translation, MA English language and literature, MA Arabic, MA Sanskrit language and literature, MA Urdu, MA comparative literature, MA Malayalam language and literature. ബാക്കിയുള്ളത് അടുത്ത ദിവസങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നതാണ്. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Okay, thank you.